ഹായ്, ഹലോ, നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ കഥാസന്ദർഭങ്ങളിലൂടെയാണ് ഇപ്പോൾ MazhaThorumMunpe കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വൈജയന്തിയാണെന്നുണ്ടെങ്കിൽ അലീനയെ പുറത്താക്കാനായിട്ട് ബാലചന്ദ്രനെതിരെ കരുക്കൾ നീക്കാനായിട്ട് പുതിയ സന്നാഹം തന്നെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. തന്റെ സഹോദരങ്ങളും കുടുംബക്കാരും എല്ലാവരും കൂടി ചേർന്ന് പടയോടുകൂടി തന്നെ ഇപ്പോ കടപ്പാട്ടൂരേക്ക് വരാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. എന്തായാലും വലിയ യുദ്ധം തന്നെ സംഭവിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ കടപ്പാട്ടൂര് നടക്കുകയാണ്. അലീന ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പോൾ ബാലചന്ദ്രൻ തനിക്കൊരു ഫോൺ മേടിച്ചു തന്നല്ലോ, അപ്പൊ ആ സന്തോഷത്തിലാണ് അലീന. പക്ഷെ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുകയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് കൃഷ്ണമോള് ബബിതയും രോഹിതിനെയൊക്കെ വിളിച്ചു. പക്ഷെ അപ്പോഴും അലീനയെ കുറ്റം പറയുകയും അവളുടെ ഭക്ഷണമൊന്നും വേണ്ട, അമ്മയ്ക്കൊപ്പം നിൽക്കാതെ നീ ഇങ്ങനെ ചേരി തിരിഞ്ഞ് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ട് കൃഷ്ണമോളെ പറഞ്ഞു വിട്ടു. അപ്പോഴും തന്റെ ചേച്ചിയോടാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്ന് അവരറിയുന്നില്ല. ഈ സംഭവങ്ങൾ കഴിഞ്ഞ് അവിടെ അലീനയ്ക്കും ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ട്. അലീന ഭക്ഷണവും കൊണ്ട് നേരെ ബാലചന്ദ്രന്റെ മുന്നിലേക്ക് പോയപ്പോഴും അലീനയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നത് കണ്ടിട്ട്, സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് ബാലചന്ദ്രൻ കാര്യം തിരക്കി. അപ്പോ ബാലചന്ദ്രനോട് അലീന പറഞ്ഞു, ഞാൻ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കൊടുത്തു, പക്ഷെ ആരും കഴിക്കാൻ വന്നിട്ടില്ല. കൃഷ്ണമോളും അച്ഛനും മാത്രമാണ് കഴിക്കുന്നത്, വേറെ ആരും കഴിക്കാൻ വന്നിട്ടില്ല. ഞാൻ എത്ര വട്ടം വിളിച്ചിട്ടും അവരത് കേൾക്കുന്നില്ല എന്നാണ് അലീന പറയുന്നത്. പക്ഷെ അപ്പോഴും അലീനയുടെ മനസ്സിൽ സങ്കടമുണ്ട്. അത് ബാലചന്ദ്രന് മനസ്സിലാകും എത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് അലീന ഇത് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ബാലചന്ദ്രന് മനസ്സിലാവും. ആ സമയത്തും അലീന ഓരോ കാര്യങ്ങളും ബാലചന്ദ്രനോട് പറയുമ്പോഴും ബാലചന്ദ്രൻ പറഞ്ഞത്, നീ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ വന്ന് കഴിക്കട്ടെ, വേണ്ടെന്നുണ്ടെങ്കിൽ അവർ കഴിക്കണ്ട, നമ്മൾ ഒരുപാട് നിർബന്ധിക്കാൻ പോകേണ്ട യാതൊരു കാര്യമില്ല, നമ്മൾ നിർബന്ധിച്ചാലാണ് നമുക്കത് പ്രശ്നം വരുന്നത്, അതുകൊണ്ട് നമ്മൾ നിർബന്ധിക്കേണ്ട യാതൊരു കാര്യമില്ല, അവർ വേണമെങ്കിൽ വന്ന് ഭക്ഷണം കഴിച്ചോട്ടെ. ഇപ്പോ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അടിപിടി കൂടുന്നത്, ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് ഭക്ഷണം വലിച്ചെറിയുന്നത് അതൊക്കെ വലിയ പാവമാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എത്രയോ വട്ടം ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നിട്ടുണ്ട്. അത് ഇത്രയും പോലും കിട്ടാത്ത എത്രയോ പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഇത്രയും സാഹസങ്ങൾ കാണിക്കുന്നത് എന്നും ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു. അലീനയ്ക്ക് ചെറിയൊരു സങ്കടമുണ്ട്. അലീന താഴോട്ട് പോയപ്പോഴും ബാലചന്ദ്രന് അത് മനസ്സിലായി. എന്തായാലും അവരെന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ എന്നുള്ളൊരു നീക്കത്തിൽ തന്നെയാണ്, അങ്ങനെ ഒരു നിലപാടിൽ തന്നെയാണ് ബാലചന്ദ്രനും. ഇനി ആരെയും പിറകെ പോയി ഒന്നിനും വിളിക്കത്തില്ല, അല്ലെങ്കിൽ ഒന്നിനും നിൽക്കത്തില്ല എന്ന് ബാലചന്ദ്രനും ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം തന്റെ പുതിയ ഫോണിൽ നിന്ന് രേവതിക്കുട്ടിയെ വിളിച്ചു. സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടുതലൊന്നും പറയാനായിട്ട് രേവതിക്കുട്ടിക്ക് അലീനയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും ഓരോ കാര്യങ്ങളും രേവതിയോട് പറയുന്നുണ്ട്. ഞാൻ അത് മാത്രമല്ല, ഉടൻ തന്നെ ഞാൻ എറണാകുളത്തേക്ക് വരും, നിന്നെ കാണണം, നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം, പക്ഷെ എന്നാണ് വരുന്നത് എന്ന് ഞാൻ പറയാം എന്നും അലീന പറഞ്ഞു. അങ്ങനെ രേവതി കോള് കട്ട് ചെയ്തു. എന്നിട്ട് ബാലചന്ദ്രനോട് അലീന പോയി ചോദിച്ചു, ഞാനൊന്ന് എറണാകുളത്തേക്ക് പൊയ്ക്കോട്ടെ. ബാലചന്ദ്രൻ ആ പൊയ്ക്കോളൂ, അപ്പൊ നാളെ ഞാനൊന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, നീ എറണാകുളത്തേക്ക് പൊയ്ക്കോ എന്നാണ് ബാലചന്ദ്രനും പറഞ്ഞത്. എന്ന് വരുമെന്ന് ചോദിച്ചപ്പോ അത് ഒന്നും പറഞ്ഞില്ല, പക്ഷെ നാളെ പോയിക്കോ. പക്ഷെ ബാലചന്ദ്രന് സങ്കടമുണ്ട് അലീന മാറി നിൽക്കുന്നതിൽ, എങ്കിലും പോയിട്ട് വന്നോട്ടെ എന്ന ആ ഒരു നിലപാടില് പൊയ്ക്കോട്ടെ, അനിയത്തെ കാണാനല്ലേ, ആ ഒരു ആശ്വാസത്തിലാണ് ബാലചന്ദ്രനും അലീനയോട് പോകാനായിട്ട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ അലീന അങ്ങ് എറണാകുളത്തേക്ക് പോകുമ്പോഴും ബാലചന്ദ്രൻ അലീനയെ ചേർത്ത് പിടിക്കുമ്പോഴും വലിയൊരു പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യം അവർ അറിഞ്ഞിരുന്നില്ല. ഈ സംഭവങ്ങൾക്ക് ശേഷം മറ്റൊരു സംഭവം കൂടി അവിടെ കൊല്ലപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവനും രാജീവനും കൂടി വൈജയുടെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് ശിവൻ രാജീവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പോകണം, അടുത്ത ദിവസം തന്നെ പോകണം, ഈ ഒരു ടിക്കറ്റ് കിട്ടിയാൽ ഉടൻ തന്നെ പോകണം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടേ വരാവൂ, അതുകൊണ്ട് ലീവ് എക്സ്റ്റെൻഡ് ചെയ്തോളാനായിട്ടും ശിവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോങ് ലീവ് എടുത്തിട്ടാണ് രാജീവനും ശിവനും കൂടി നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്നത്. അങ്ങനെ കൊല്ലപ്പള്ളിയിലെത്തി കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ വന്ന വിവരം വൈജയെ വിളിച്ചു പറഞ്ഞു, എല്ലാവരെയും അറിയിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ വൈജയോടും അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവര് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമല്ലോ, ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കണമല്ലോ. അങ്ങനെ വൈജയെ വിളിച്ചു വരുത്തി. വൈജ വന്നതിന് ശേഷം വൈജയോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അവിടുത്തെ സംഭവങ്ങൾ എങ്ങനെയാണ്, എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ട് സംസാരിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞത്, രാജീവൻ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ വഷളായത്. അവൻ വന്ന് ഇവിടെ ചെറിയൊരു പ്രശ്നത്തെ അവൻ വലുതാക്കി വിട്ടു, അതുകൊണ്ടാണ് ഇത്രയും ഇതുവരെ എത്തിയതെന്നും അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കിയിട്ട് പോയാൽ മതി, പിന്നെ ഒരു കാരണവശാലും അലീനെ ഉപദ്രവിക്കാൻ പാടില്ല, അവളുടെ ദേഹത്ത് തൊട്ട് നോവിക്കാൻ പോലും പാടില്ല എന്നും മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിക്ക് എത്രയൊക്കെ ആണെങ്കിലും അലീനയോട് സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ തൻ്റെ ഇപ്പോൾ എത്ര സ്നേഹത്തോടു കൂടി ആര് പെരുമാറിയാലും തൻ്റെ മക്കൾ അല്ലെങ്കിൽ തൻ്റെ കുടുംബം എന്നുള്ളൊരു നിലയിലെത്തുമ്പോൾ എന്തൊക്കെയാണെങ്കിലും അവർക്കൊപ്പമല്ലേ മുത്തശ്ശി നിൽക്കത്തുള്ളൂ. അതേ മുത്തശ്ശി ഇവിടെ ചെയ്യുന്നുള്ളൂ. അങ്ങനെ അവർ നേരെ കൊല്ലപ്പള്ളിയിലേക്ക് കടപ്പാട്ടൂരേക്ക് പോകണം, അതിനു മുന്നേ വൈജയന്തി വന്ന് തീരുമാനിച്ചിട്ട് പോകാം എന്നാണ് അവരുടെ ഇപ്പോഴത്തെ അവരുടെ ആ ഒരു നിലപാട്. പിറ്റേ ദിവസം രാവിലെ വൈജയന്തി വന്നു. വൈജയന്തിയുടെ കാര്യങ്ങൾ സംസാരിച്ചു, എല്ലാം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അലീനെ എങ്ങനെ പുറത്താക്കാം, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ അവര് എല്ലാം തീരുമാനിച്ചു. ശാസ്തമംഗലത്ത് നിന്നുള്ള അതായത് ശിവന്റെ ബന്ധുവിന്റെ മക്കളെയും പിന്നെ കമലയുടെ സഹോദരനെയും അങ്ങനെ ഒരുപാട് ആളെയും കൂട്ടിക്കൊണ്ടാണ് കടപ്പാട്ടൂരേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും അലീനയെ പുറത്താക്കുകയും ബാലചന്ദ്രന്റെയും വൈജയുടെയും പ്രശ്നങ്ങൾ സോൾവ് ആക്കും എന്ന് ശിവനും രാജീവനും ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോ ചെറുതായിട്ട് ആളിക്കത്തുന്ന ഒരു തീയെ വലിയൊരു യുദ്ധഭൂമിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനമാക്കി മാറ്റാനായിട്ടാണ് ഇപ്പൊ ഇവരെ അങ്ങോട്ടേക്ക് കടപ്പാട്ടൂരേക്ക് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ വൈജയന്തിയും പിന്നെ സഹോദരങ്ങളും കുടുംബക്കാരും കൂടി ചേർന്ന് കടപ്പാട്ടൂരേക്ക് പോവുകയാണ്. ചെറിയൊരു തീപ്പൊരി ഇപ്പൊ ആളി കത്തുന്ന സംഭവങ്ങൾ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ സാധിക്കും. എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഉറപ്പായിട്ടും വൈജയന്തിയുടെ തീരുമാനം, വൈജയന്തി അവിടേക്ക് പോവുമല്ലോ. ആട്ടം കാണാതെ എന്താണ് സംഭവം എന്നറിയാതെ കളിക്കുന്ന ആൾക്കാരല്ലേ ഇവരൊക്കെ. യഥാർത്ഥ കാര്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന ആവേശമൊക്കെ അങ്ങ് കെട്ടടങ്ങിക്കോളും. ഇപ്പോ ഗംഗാധരൻ വന്ന സമയത്തും ഇങ്ങനെയാണല്ലോ, ഒന്നും അറിയാതെ കളിച്ചു. പക്ഷെ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷമാണല്ലോ അവരും ഒന്ന് അടങ്ങിയത്. അപ്പൊ ഇനി എന്തായാലും വൈജയും കൂട്ടരും അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങും എന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.